ഇടതുപക്ഷത്തിന് അങ്ങനൊരു വലിയ മേൽക്കൈ കിട്ടിയ കാലങ്ങൾ വളരെ ചെറുതാണ്. ഇടതുപക്ഷം രാജ്യത്തുണ്ടാകണം എന്ന ചിന്ത യഥാർത്ഥത്തിൽ പല മതമേലധ്യക്ഷന്മാർക്കും ഇല്ല. രാജ്യത്ത് ഇടതുപക്ഷം എത്രത്തോളം കുറയുന്നുവോ ശോഷിക്കുന്നുവോ അവിടെല്ലാം ഇത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കാസ എന്ന ഓർഗനൈസേഷൻ ഒരു തീവ്രമായിട്ടുള്ള നിലപാടുകൾ പലപ്പോഴും സ്വീകരിക്കുകയാണ്. അത് ആ വിഭാഗത്തിന് വലിയ ദോഷം വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരും. ഉള്ളതിനെ നിലനിർത്താനും ഒരെണ്ണം BJPയുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാനും കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അത്രയും സംഘടനാ ശേഷി നമുക്കിവിടെ ഉണ്ട്. ആ ശേഷി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും ഉപയോഗപ്പെടുത്തും. മാരീഡാണ്, 2 പെൺമക്കളാണ്.
അവർക്കൊക്കെ മിസ് ചെയ്യാറുണ്ടോ ഈ തിരക്ക്?
ആ വീട്ടിലെ എന്നും വഴക്ക് ഈ കാര്യത്തിലാണ്. അവരോടൊപ്പം ഒന്ന് ഇരിക്കാനോ അവരോടൊപ്പം സമയം ചെലവഴിക്കാനോ കഴിയുന്നില്ല എന്ന വലിയ പ്രശ്നം അത് വൈഫിനുണ്ട്, കുട്ടികൾക്കും അത് ഉണ്ട്. ചില സമയങ്ങളിൽ അത് നന്നായിട്ട് പ്രകടമാകും.
നമസ്കാരം, White Swan Meet the Leader പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത് സഖാവ് v joy MLA ആണ്. അദ്ദേഹം പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സഖാവേ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സഖാവെ, കഴിഞ്ഞ 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 684 വോട്ടുകൾക്കാണ് അങ്ങ് പരാജയപ്പെട്ടു പോയത്. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി നടന്നതായിട്ട് തോന്നുന്നുണ്ടോ?
പൊതുവേ പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ തന്നെ ഒരു ഇടതുപക്ഷത്തിന് അങ്ങനൊരു വലിയ മേൽക്കൈ കിട്ടിയ കാലങ്ങൾ വളരെ ചെറുതാണ്. ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് നല്ലൊരു എഡ്ജ് കിട്ടിയിട്ടുള്ളത്. മറ്റതെല്ലാം പൊതുവേ ഒരു കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള നിലയാണ് Kerala ത്തിൽ പൊതുവെ വന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ ഒരു നല്ല മത്സരം നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചു. ആറ്റിങ്ങലിൽ ഒരു നല്ല മത്സരം, നല്ല ഒരു മെച്ചപ്പെട്ട മത്സരം നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. പക്ഷേ അതിനകത്ത് വന്ന ഒരു പ്രധാനപ്പെട്ട സാഹചര്യം, ന്യൂനപക്ഷ വോട്ടുകൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കിട്ടിയില്ല. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ 2 വിഭാഗങ്ങളും അതിലൊരു കുറവ് നമുക്ക് വന്നു. പ്രത്യേകിച്ചും തീരദേശ മേഖലകളിൽ അഞ്ചുതെങ്ങ്, കഠിനംകുളം അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ നമുക്ക് കുറച്ച് ഞങ്ങൾ പ്രതീക്ഷിച്ച വോട്ട് നമുക്ക് ലഭ്യമായില്ല. അതാണ് യഥാർത്ഥത്തിലൊരു പരാജയത്തിനൊരു പ്രധാനപ്പെട്ട കാരണം. മറ്റു പ്രദേശങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. പക്ഷെ എന്തായിരുന്നാലും പരാജയം ഒരു പരാജയം തന്നെയാണ്. അത് ചെറിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടുപോയി എന്നുള്ളത് ഒരു വാസ്തവമാണ്.
പക്ഷെ അതൊരു ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ലഭിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മളിപ്പം ഛത്തീസ്ഗഡിലൊക്കെ വിഷയം നമ്മൾ നോക്കി കാണേണ്ടതുണ്ട്. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ ഈ BJPയുമായിട്ട് കൂടുതൽ അടുക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ അവരുടെ പല തന്നെ പല മതമേലധ്യക്ഷന്മാരായിക്കൊള്ളട്ടെ, മതമേലധ്യക്ഷന്മാർ പരസ്യമായിട്ട് പറയുന്നില്ല എങ്കിൽ തന്നെയും കാസ പോലെയുള്ള സംഘടനകൾ, ഈ സംഘടനയ്ക്ക് മറ്റു പല മതപുരോഹിതന്മാരുടെയും പിന്തുണയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രവർത്തനം ഇതേ രീതിയിലൂടെ BJP promote ചെയ്യുകയും, എന്നാൽ Kerala ത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് മിഷൻ പ്രവർത്തനം ചെയ്യുന്ന കന്യാസ്ത്രീകൾക്ക് നേരെയാണ് അതിക്രമം ഉണ്ടായിട്ടുള്ളത്. അതും ബജ്രംഗ് ദൾ പ്രവർത്തകരൊക്കെ പരസ്യമായിട്ട് തന്നെ കയ്യേറ്റം ചെയ്യുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയത് നമ്മൾ കണ്ടതാണ്. ഇതിനോടെങ്ങനെ പ്രതികരിക്കുന്നു?
എൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് ഇഷ്യൂസ് ഇവിടെ ഉണ്ടായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ. ഒന്ന് വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു, മുതലപ്പൊഴിയുമായി ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടിലും ഒരു കടുകട്ടിയായ നിലപാടാണ് സഭ സ്വീകരിച്ചത്. അതാണൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത് സ്വീകരിക്കുമ്പോഴും ഇടതുപക്ഷം രാജ്യത്തുണ്ടാകണം എന്ന ചിന്ത യഥാർത്ഥത്തിൽ പല മതമേലധ്യക്ഷന്മാർക്കും ഇല്ല. അതില്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു പേടി കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. BJP ആണ് രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഞങ്ങളെ ഏതെങ്കിലും രൂപത്തിൽ ഉപദ്രവിക്കുമോ, ഞങ്ങളുടെ സഭാപ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുമോ, ഇത്തരം ചില കാര്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് ആശങ്കയുണ്ടാകാം. അപ്പോൾ അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ അവർ BJPയോട് മെല്ലെ മെല്ലെ ഒന്ന് ചേർന്ന് നിൽക്കുന്നൊരു സമീപനം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പോൾ ഏറ്റവും അവസാനം ഛത്തീസ്ഗഡിലുണ്ടായിട്ടുള്ള ഒരു വിഷയം തന്നെ യഥാർത്ഥത്തിൽ മലയാളികളായിട്ടുള്ള രണ്ട് കന്യാസ്ത്രീമാരാണ് അവിടെ പോയത്. ബജരംഗദളിൻ്റെ ഒരു വനിതാ നേതാവ് കാണിക്കുന്ന ധാർഷ്ട്യം അത് ലോകത്തെ മുഴുവൻ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവർ പറയുകയാണ്, പത്രക്കാരോട് ചാനലുകാരോട് പറയുകയാണ്, ഞാൻ അടിക്കും വേണ്ടി വന്നാൽ, ഉപദ്രവിക്കും എന്നെല്ലാം പറഞ്ഞിട്ട് എത്ര പോലീസ് നോക്കി നിൽക്കുകയാണ്.
പോലീസ് നോക്കി നിൽക്കുക.
പോലീസ് ഇങ്ങനെ കാണികളെ പോലെ അവിടെ നിൽക്കുകയാണ്. ഒന്നും ചെയ്യാൻ പോലീസിന് സാധിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനുകളെല്ലാം ഇവരുടെ നിയന്ത്രണത്തിലാണ്. അവിടെ എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അവിടെ ഒരു ഫാദർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞങ്ങളുടെ ഈ വസ്ത്രം ഇട്ടുകൊണ്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റില്ല, ഇറങ്ങിയാൽ അടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഞങ്ങളുടെ ബാഗ് പരിശോധിക്കുന്നു, ബൈബിൾ ഉണ്ടെങ്കിൽ നോക്കിയിട്ട് ബൈബിളാണെന്ന് കണ്ടാൽ ഉടൻ അടിക്കുകയാണ്. ഇത് തുടർച്ചയായി രാജ്യത്ത് നടക്കുന്ന ഒരു സംഭവ വികാസമാണ്. അപ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഏറ്റവും ഉന്നതരായിട്ടുള്ള മേലധ്യക്ഷന്മാർ അത് മനസ്സിലാക്കേണ്ടതാണ്. രാജ്യത്ത് ഇടതുപക്ഷം എത്രത്തോളം കുറയുന്നുവോ ശോഷിക്കുന്നുവോ അവിടെല്ലാം ഇത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ലോക്സഭയിൽ ഈ വിഷയം ഉന്നയിച്ച് സംസാരിച്ചതിൽ വളരെ ശക്തമായിട്ട് തന്നെ സംസാരിച്ചിട്ടുള്ളത് ജോൺ ബ്രിട്ടാസ് MP ആണ്. ഇത് എങ്കിലും ക്രൈസ്തവ ന്യൂനപക്ഷം ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതല്ലേ?
താങ്കളിവിടെ സൂചിപ്പിച്ചതുപോലെ കാസ എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഇപ്പോൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാസ എന്ന ഓർഗനൈസേഷൻ ഒരു തീവ്രമായിട്ടുള്ള നിലപാടുകൾ പലപ്പോഴും സ്വീകരിക്കുകയാണ്. അത് ആ വിഭാഗത്തിന് വലിയ ദോഷം വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഇവർ മനസ്സിലാക്കി കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കാനുള്ള ബാധ്യത ഇവർക്കുണ്ട്. ആ ബാധ്യത അവർ ചെയ്തേ മതിയാകുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
വർക്കലക്കാർക്ക് ഇപ്പോഴും സ്വന്തം MLA ആണ്, സ്വന്തം ജോയിയേട്ടനാണ് എന്നെനിക്ക് തോന്നുന്നു. വർക്കലയിൽ കഴിഞ്ഞ നാളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ 10 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ.
വർക്കലയിലെ ഞാൻ ജനപ്രതിനിധിയായി വന്നിട്ട് ഏതാണ്ട് ഈ പറഞ്ഞ പോലെ ഒരു 9.5 വർഷം കഴിഞ്ഞു, 10 വർഷമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അവിടുത്തെ നാട് ആഗ്രഹിച്ച ഒരു വികസന പ്രവർത്തനം എനിക്ക് ആ നാട്ടിലെ ആളുകൾക്ക് നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതുതന്നെയാണ് ജനങ്ങൾക്ക് എന്നോടുള്ള സ്നേഹവും ഒരു ഇഷ്ടവും അതുതന്നെയാണ് വരുന്നത്. ഞാനവിടെ വരുമ്പോൾ ഒരൊറ്റ സർക്കാർ സ്കൂളുകളിലും സ്കൂൾ ബസ് ഉണ്ടായിരുന്നില്ല. മണ്ഡലത്തിലെ ഒരു സ്കൂളിലും ഒരു സ്കൂൾ ബസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല സ്ഥിതി. ഏതാണ്ട് 90% സ്കൂളുകളിലും MLAയുടെ പേരിലുള്ള സ്കൂൾ ബസ് അവിടെ ഉണ്ട്. ആകെ ശ്രീനാരായണ കോളേജ് വർക്കല മാത്രമാണ് ഉള്ളത്, ഒരു കോളേജ് എന്നുള്ള നിലയിലുള്ളത്. മറ്റ് ഒരു സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് വട്ടപൂജ്യമായിരുന്നു വർക്കല. അവിടെ ഗവൺമെൻറ് ITI നമുക്കവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഒരു 8 ട്രേഡും അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളുമായി ഇപ്പോൾ സ്വന്തമായി സ്ഥലമായി കെട്ടിടമായി മറ്റെല്ലാ സംവിധാനങ്ങളും നമുക്കവിടെ ചെയ്യാൻ വേണ്ടി പറ്റി. ഒരു നഴ്സിംഗ് കോളേജ് സ്വാഭാവികമായിട്ട് നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ സമൂഹം ആഗ്രഹിക്കപ്പെടുന്നതും കുട്ടികൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നതും നഴ്സിംഗ് മേഖലയിലാണ്. കാരണം അവരുടെ ഒരു പ്രോപ്പറായിട്ടുള്ള ഫ്യൂച്ചർ ഈ നഴ്സിംഗ് മേഖലയാണെങ്കിൽ നന്നായിട്ട് പുറത്തു പോകാനും മറ്റുമെല്ലാം ഇവിടെയാണെങ്കിലും കുഴപ്പമില്ല. ഒരു നഴ്സിംഗ് കോളേജ് നമ്മൾ അവിടെ കൊണ്ടുവന്നു. അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമാണ് വർക്കലയിൽ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ മറ്റാരോഗ്യ മേഖലയിലും അതുപോലെ തന്നെ നമുക്ക് വലിയ മാറ്റം, എല്ലാ ആശുപത്രികളുടെയും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചു. അങ്ങനെ ഈ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ വലിയ മെച്ചപ്പെട്ട നിലയിലേക്ക് കാര്യങ്ങൾ നമുക്ക് വന്നു. ഇപ്പോൾ Kerala ത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ഒരു പ്രകൃതി ചികിത്സാ കേന്ദ്രം വർക്കലയിലുണ്ട്. ആ പ്രകൃതി ചികിത്സാ കേന്ദ്രം എന്ന് പറഞ്ഞാൽ ഇന്നൊരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് മാറിയിരിക്കുകയാണ്. അവിടുത്തെ ഒരു പ്രത്യേക ചികിത്സാ രീതിയാണ്. ആ ചികിത്സാ രീതി എത്ര വണ്ണമുള്ള ആളുകളും ഒരു 14 ദിവസം അവിടെ താമസിച്ചാൽ അയാളുടെ വണ്ണമെല്ലാം കുറഞ്ഞ് അസുഖങ്ങളെല്ലാം മാറി ഭയങ്കരമായിട്ടുള്ളൊരു പ്രകൃതിദത്തമായിട്ടുള്ള ചികിത്സയാണ് നൽകുന്നത്. ആ ആശുപത്രിയുടെ ഡെവലപ്മെൻറ്റൊക്കെ എന്ന് പറയുന്നത് അതിഭയങ്കരമായിട്ടുള്ള നിലയിലേക്ക് അത് നമുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ലോകത്തറിയപ്പെടുന്നൊരു ടൂറിസം ഡെസ്റ്റിനേഷനാണ് വർക്കല. ആ നിലയിൽ വർക്കലയുടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നതിനാവശ്യമുള്ള സംവിധാനം അവിടെ ഉണ്ടാക്കി. വർക്കലയിലൊരു 50 പേര് ഒരുമിച്ച് വന്നാൽ താമസിക്കാൻ ഒരിടം എന്ന നിലയിൽ ഒരു പ്ലേസ് ഇല്ല. ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിലും 10-15 പേർക്കെല്ലാം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. റെസ്റ്റ് ഹൗസ് ഒരു 50 പേർക്ക് താമസിക്കാൻ പറ്റുന്ന നിലയിലേക്ക് അതിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി.
PWD rest house.
PWD rest house നേരത്തെ ഉണ്ടായിരുന്നില്ല. ഗസ്റ്റ് ഹൗസ് പ്രത്യേകം കോട്ടേജുകളാക്കി, 10 കോട്ടേജുകൾ, കുടുംബസമേതം വന്നാൽ താമസിക്കാൻ പറ്റുന്ന 10 കോട്ടേജുകളുടെ പ്രവർത്തനം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നടത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. നമ്മുടെ പൊതുമരാമത്ത് റോഡ് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ആലോചിക്കുമ്പോഴത്തേക്ക് Varkala 10 വർഷം കൊണ്ടുവന്ന മാറ്റം അത് ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിവേഗം ശ്രദ്ധിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഒരിക്കലും ആളുകൾക്ക് മറക്കാൻ പറ്റാത്ത നിലയിലുള്ള വികസന പ്രവർത്തനം നമുക്ക് ഈ 10 വർഷം കൊണ്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്.
വർക്കല ശിവഗിരി ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു തീർത്ഥാടന സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ വർക്കല ശിവഗിരി ആശ്രമവുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് അങ്ങയുടെ?
അല്ല, ആശ്രമവുമായിട്ട് നല്ല ബന്ധമാണ്. അവിടുത്തെ സ്വാമിമാരും മറ്റുമെല്ലാമായിട്ട് നല്ല ബന്ധമാണ്. ഗവൺമെൻറ്റിനും ആശ്രമവുമായിട്ട് നല്ല ബന്ധമാണ്. അവിടെ ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കൺവെൻഷൻ സെൻറ്റർ, മീറ്റിങ്ങുകൾ നടത്താനും താമസിക്കാനും സൗകര്യമായിട്ടുള്ള കൺവെൻഷൻ സെൻറ്റർ ഏതാണ്ടൊരു 10-30 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് നൽകി ഒരു വലിയ കൺവെൻഷൻ സെൻറ്റർ അവിടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വർക്കലയുടെ പൊതുവായിട്ടുള്ള ശിവഗിരി എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്കൊരു സാംസ്കാരിക രംഗത്തെ നവോത്ഥാന രംഗത്തെ ഏറ്റവും തലയെടുപ്പുള്ള സ്ഥാപനമാണ് ശിവഗിരി എന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ വളർച്ചയ്ക്കും അവിടുത്തെ ഗുരുവിൻ്റെ സൂക്തങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുമൊക്കെയായിട്ടുള്ള നല്ല നിലപാടുകൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ Kerala ത്തിൽ ആദ്യമായിട്ടാണല്ലോ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലത്ത് വരുന്നത്. തിരുവനന്തപുരത്ത് എല്ലാ മഹാന്മാരുടെയും പ്രതിമകളുണ്ട്. ഗുരുവിൻ്റെ പ്രതിമ വരുന്നത് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് മ്യൂസിയം വളപ്പിൽ അവിടെ ഒരു ഗുരുവിൻ്റെ പ്രതിമ വരുന്നത്. അങ്ങനെ ഗുരുവിൻ്റെ ആ പഴയ നവോത്ഥാന കാലഘട്ടം, ഗുരു കേരളീയ സമൂഹത്തിന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സംഭാവനകൾ, അതെല്ലാം ഉയർത്തിക്കൊണ്ട് ഗവൺമെൻറ് നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഭാഗമായി തന്നെ ശിവഗിരിയുടെ ഒരു ആത്മമിത്രം എന്ന നിലയിൽ എനിക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
ശിവഗിരിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ തന്നെയാണ് v joy MLA അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അത് അവർ ആ നിലയിൽ തന്നെയാണ് അവർ കൃത്യമായിട്ട് അവിടുത്തെ ഒരു അംഗം എന്നുള്ള നിലയിൽ തന്നെയാണ് അവർ എപ്പോഴും കണക്കുകൂട്ടുന്നതും ആ നിലയിൽ തന്നെയാണ് അവരെൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നതെല്ലാം.
അംഗമാണ്. ഈ നവംബർ ഡിസംബർ മാസത്തിൽ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റു പഞ്ചായത്തുകളെ കുറിച്ചൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല എങ്കിൽ തന്നെയും തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് അവിടെ നടക്കുന്നത്. അവിടെ കോൺഗ്രസിനേക്കാൾ കൂടുതലായിട്ട് CPM മുമ്പിൽ മത്സരത്തിന് നിൽക്കുന്നത് BJP ആണ് എന്ന് തോന്നുന്നു. അപ്പോൾ വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഈ BJPയെ നേരിടാനുള്ള എന്തെല്ലാം ഒരുക്കങ്ങളാണ് ഇപ്പോൾ CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്?
തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ 2 ടേമായിട്ട് BJP അധികാരത്തിലെത്തുന്നതിന് വേണ്ടുന്ന നല്ല പരിശ്രമം അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ കഴിഞ്ഞ പ്രാവശ്യം VK Prashant വരുന്ന സമയം മുതൽ അടുത്ത പ്രാവശ്യം, അതായത് ഇപ്പോൾ arya rajendran വരുന്ന ആ സമയത്ത് കോർപ്പറേഷൻ ജയിക്കും എന്നൊരു പ്രതീതി ഉണ്ടാക്കി വലിയ പ്രചരണം നടത്തിയവർ. നരേന്ദ്രമോദി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വരുമ്പോൾ BJPയുടെ മേയർ ഗൗണിട്ട് അവിടെ സ്വീകരിക്കും എന്നുവരെ വലിയ പ്രചരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടത്തിയിരുന്നു. പക്ഷേ ഇടതുപക്ഷ മുന്നണിയുടെ ചിട്ടയായ പ്രവർത്തനം 54 സീറ്റുകൾ, പിന്നീട് ഇപ്പോൾ ഞങ്ങളൊരു ഉപതെരഞ്ഞെടുപ്പിൽ BJPയുടെ സീറ്റൂടെ പിടിച്ചപ്പോൾ 55 സീറ്റുകളിൽ നമുക്ക് നന്നായിട്ട് 100 സീറ്റുകളിൽ 55 സീറ്റിൽ നമുക്ക് LDFന് ജയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യവും ഞങ്ങൾ നന്നായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നു. BJP അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് സമ്പത്താണ് പ്രധാനം, ആവശ്യമുള്ള പണം അവർക്ക് ഉണ്ട്.
പിന്നെ കൗൺസിലർമാരായിട്ടുള്ള ആളുകളുടെ അഴിമതി, അവർ കൗൺസിലർമാരായി വന്ന കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സാധാരണ ഭരണകക്ഷിയിലാണ് അഴിമതി നടക്കുന്നത്, ഇതിപ്പോൾ അങ്ങനെയല്ല. ഏതൊക്കെയോ രൂപത്തിൽ അവർ പണം ഉണ്ടാക്കുകയാണ്, അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ മാറ്റം വരുന്നു. അപ്പോൾ ഇതെല്ലാം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അറിയാം, BJP എങ്ങനെയാണ് വന്നാലുണ്ടാകുന്ന സാഹചര്യം എന്നുള്ളത് ജനങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും അമിതമായിട്ടുള്ള സമ്പത്ത് തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്താനാണ് അവരിപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ഞങ്ങൾ സംഘടനാ ശേഷി കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ആ സംഘടനാ ശേഷി കൊണ്ട് ഞങ്ങൾ ഈ 101 വാർഡുകളിൽ ഭൂരിപക്ഷം വാർഡുകളിലും ജയിക്കാനുള്ള സംഘടനാ സംവിധാനം ഇതിനകം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഒരുപാട് വ്യാപകമായ വിമർശനങ്ങൾ ഒക്കെ ഉയരുമ്പോഴും നടന്നിട്ടുള്ള 4 ഉപതെരഞ്ഞെടുപ്പുകൾ, ഈ 4 ഉപതെരഞ്ഞെടുപ്പുകളിലും LDFന് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതിനകത്തുള്ളൊരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ആസ്പെക്റ്റ്, arya rajendran ഏറ്റവും ചെറിയ പ്രായത്തിൽ ലോകത്ത് തന്നെ ആദ്യമായിട്ട് ഒരു പെൺകുട്ടി ഈ ചെറിയ പ്രായത്തിൽ തിരുവനന്തപുരം പോലുള്ള ഒരു 10 ലക്ഷത്തിലധികം വരുന്ന ആളുകൾ താമസിക്കുന്ന ഒരു കോർപ്പറേഷൻ്റെ മേയറായി. അത് പലർക്കും സഹിക്കാൻ പറ്റുന്നില്ല. കൃത്യതയോടുള്ള രാഷ്ട്രീയം ആര്യ രാജേന്ദ്രനുണ്ട്. ആ രാഷ്ട്രീയത്തിൽ നിന്ന് വഴിവിട്ടു പോകുന്ന ഒരു സ്വഭാവവും മേയർക്കില്ല. അഴിമതിയുടെ ലെവലേശം പോലും ആ കുട്ടിയുടെ കാര്യത്തിലില്ല. ഇവിടെ ആ കുട്ടിയുടെ വിവാഹം നടന്നു, പലരും വീട്ടിൽ കാണാൻ വേണ്ടിയിട്ട് ചെന്നു, ഒരാളെയും വീട്ടിൽ കയറ്റില്ല. ഒരാളോടും അത്തരമൊരു സമീപനമെടുത്ത വളരെ വ്യക്തതയാർന്ന രാഷ്ട്രീയം ഉള്ള ഒരു പെൺകുട്ടിയാണ് ആര്യ. അപ്പോൾ ആര്യ വന്നത് മുതൽ ആര്യക്കെതിരായിട്ടുള്ള വലിയ വിമർശനം അല്ലെങ്കിൽ പ്രതിഷേധം BJPയും ഇടയ്ക്കിടയ്ക്ക് കോൺഗ്രസും എല്ലാം ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതൊക്കെ നാട്ടിലെ ആളുകൾക്കറിയാം എത്ര അവാർഡുകളാണ് ഈ മേയറുടെ ലീഡർഷിപ്പിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യതയോടുകൂടി നടപ്പിലാക്കുകയും ഓരോ കാര്യത്തിലും വളരെ ശ്രദ്ധയോടുകൂടി പെരുമാറുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇൻ്റർനാഷണൽ ലെവലിൽ പോലും തിരുവനന്തപുരം നഗരസഭയ്ക്ക് ആ പേര് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചതും ഈ അവാർഡുകൾ വാരിക്കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളതും എല്ലാം. അപ്പോൾ അതുകൊണ്ട് മേയറെ അധിക്ഷേപിച്ച് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ അവർക്ക് സാധിക്കില്ല. അതുതന്നെയാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ. ആ ഉപതെരഞ്ഞെടുപ്പുകളിൽ 3 LDFൻ്റെ ആളുകൾ മരണപ്പെടുകയോ മറ്റേതെങ്കിലും കാരണത്താൽ ജോലി കിട്ടിപ്പോവുകയോ ചെയ്തിട്ടുള്ളതാണ്. ഒരു BJPയുടെ കൗൺസിലർ മരണപ്പെടുകയാണ് ചെയ്തത്. അതടക്കം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഉള്ളതിനെ നിലനിർത്താനും ഒരെണ്ണം BJPയുടെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കാനും കഴിഞ്ഞു എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. അത്രയും സംഘടനാ ശേഷി നമുക്കിവിടെ ഉണ്ട്. ആ ശേഷി ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലും ഉപയോഗപ്പെടുത്തും.
ഈ കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും ഇപ്പം BJPയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് നിലവിൽ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ത് എന്ന് പറയാൻ പറ്റുമോ?
പിന്നെ സാന്ദർഭികമായിട്ടാണെങ്കിലും ശ്രീ പാലോട് രവി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ അത് ഉദ്ദേശിക്കുന്നത് പോലെ അവരുടെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ല. നേതാക്കന്മാരെ ചുറ്റിപ്പറ്റിയാണ് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം നിൽക്കുന്നത്. വാർഡുകൾ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ മണ്ഡലം ശ്രദ്ധിക്കുക, അത്തരം ചില പ്രവർത്തനങ്ങളിലൊന്നും കോൺഗ്രസ്സുകാർ ശ്രദ്ധിക്കുന്നില്ല. അത് ശ്രദ്ധിക്കാതെ വരുമ്പോൾ ആ സ്ഥാനത്തേക്ക് BJP കയറുകയും ഇവരെയെല്ലാം പർച്ചേസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വരും. ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ശ്രദ്ധിച്ച് കോൺഗ്രസ് ആ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടത്തിയില്ലെങ്കിൽ വലിയ വിലയായിരിക്കും കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ
കഴിഞ്ഞ തവണ 10 സീറ്റുകളാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്.
അത് വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ കോൺഗ്രസിനുള്ളൂ. അത് നിലനിർത്താൻ തന്നെ കോൺഗ്രസ് നന്നായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ട് വരും. ഇല്ലെങ്കിൽ ശ്രീ പാലോട് രവി പറഞ്ഞതുപോലെ ഇതെല്ലാത്തിനെയും പർച്ചേസ് ചെയ്യുകയും കൊണ്ടുപോവുകയും ചെയ്യുന്ന സാഹചര്യം വരും. BJP കൊണ്ടുപോകുന്ന സാഹചര്യവും വരും.
അത് സഖാവിൻ്റെ 2 ടേം അവസാനിക്കാൻ വേണ്ടി പോവുകയാണ് ഇപ്പോൾ ഈ 2026ഓടുകൂടി. അങ്ങേപ്പോലുള്ളൊരു MLA ശരിക്കും വർക്കല ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മൂന്നാം ടൈമിനുള്ള അവസരം അത് എങ്ങനെയായിരിക്കും?
അല്ല, മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളത് മറ്റ് പാർട്ടികളെ പോലെ അല്ലല്ലോ. കേന്ദ്രീകൃതമായി ഞങ്ങളുടെ പാർട്ടിയുടെ ലീഡർഷിപ്പും കമ്മിറ്റികളും തീരുമാനിക്കേണ്ടതാണ് മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളതിനെ സംബന്ധിച്ച്. ആ തീരുമാനത്തിനാണ് പ്രസക്തി. അല്ലാതെ നമ്മുടെ അവിടെ എത്രത്തോളം നമുക്ക് സ്വാധീനമുണ്ട് അല്ലെങ്കിൽ ജനങ്ങൾ എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നുള്ളതിനുപരി നമ്മുടെ പാർട്ടി ലീഡർഷിപ്പും നേതൃത്വവും അതുപോലെ തന്നെ കമ്മിറ്റികളും എടുക്കുന്നതാണ് തീരുമാനം. അങ്ങനെ തീരുമാനം വരുമ്പോൾ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
അങ്ങിപ്പോൾ ജില്ലാ സെക്രട്ടറിയാണ്, അതോടൊപ്പം തന്നെ വർക്കലയുടെ MLA-യുമാണ്. അധിക ജോലിഭാരം കൂടുതലുണ്ടോ?
വളരെ വളരെ കൂടുതലാണ്. മറ്റത് ഞാൻ രാവിലെ മുതൽ ഫുൾ ടൈം മണ്ഡലത്തിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുക, അത്യാവശ്യം കമ്മിറ്റിക്കോ മറ്റോ കാര്യങ്ങൾക്കോ തിരുവനന്തപുരത്ത് വന്നാൽ മതി. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ ദിവസവും ഞാൻ തിരുവനന്തപുരത്ത് വരണം. പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ ഭാരിച്ച ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതിപ്പോൾ എങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, നേരത്തെ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമായിരുന്നെങ്കിൽ ഇപ്പോൾ 6 മണിക്ക് ഇറങ്ങും.
ഓ, 3 മണിക്ക്.
6 മണിക്ക് രാവിലെ മണ്ഡലത്തിൽ പോകും. മണ്ഡലത്തിൽ പോയി മരണങ്ങൾ, മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാം ഒരു 9, 9:30 മണിയോടുകൂടി തീർത്തിട്ട് തിരിച്ച് തിരുവനന്തപുരത്ത് വരും. ഇനി രാത്രിയിൽ ഒരു 6 മണിയോടുകൂടി ഇവിടുത്തെ പരിപാടി തീരുകയാണ്. 5 മണിക്ക് തീർന്നാലും 6 മണിക്ക് തീർന്നാലും തിരിച്ച് മണ്ഡലത്തിൽ പോകും. ഒരു 10 മണി വരെ മണ്ഡലത്തിൽ ഉണ്ടാവും. നേരത്തെ മണ്ഡലത്തിൽ ചെലവഴിച്ചിരുന്ന അതേ സമയം തന്നെ ഇപ്പോഴും ചെലവഴിക്കുന്നു. പക്ഷേ കൂടുതൽ സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആളുകൾക്ക് വളരെ സന്തോഷമാണ്. കാരണം ഇപ്പോൾ അറിയാം, കുറച്ച് ജോലിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരല്പസമയം താമസിച്ചൊരു പരിപാടിയിൽ പങ്കെടുത്താലും ആളുകളത് വളരെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. പ്രസൻസാണ് അവരാഗ്രഹിക്കുന്നത്. അത് ഞാൻ കൃത്യമായിട്ട് അവിടെ മണ്ഡലത്തിൽ എത്തിക്കുന്നുണ്ട്.
അങ്ങ് കുറച്ചു മുമ്പേ പറഞ്ഞിരുന്നു 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് arya rajendran. അതുപോലെ തന്നെ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേരെ MLA ആക്കി ഒക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു പാർട്ടിയാണ് CPM എന്ന് പറയുന്നത്. അങ്ങയുടെ SFI കാലഘട്ടം എങ്ങനെയായിരുന്നു?
ഞാൻ SFIയുടെ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു. ആ കാലഘട്ടമെന്ന് പറയുന്നത് രൂക്ഷമായിട്ടുള്ള സമരങ്ങളുടെ ഒരു വേലിയേറ്റം നടന്നൊരു കാലമാണ് അന്ന്. വിളനിലം സമരമടക്കം വളരെ പ്രധാനപ്പെട്ട സമരങ്ങൾ നടന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ SFIയുടെ ഭാരവാഹിയായി വരുന്നത്. അന്ന് ഈ പറയുന്ന സാഹചര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഭക്ഷണം കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. അങ്ങനൊരു സാമ്പത്തിക ശേഷിയും മറ്റു കാര്യങ്ങളും ഒന്നും തന്നെ പൊതുവേ ഞങ്ങൾക്കാർക്കും ഉണ്ടായിരുന്നില്ല. വലിയ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് അന്ന് SFIയുടെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിരുന്നത്. പക്ഷെ അന്ന് നമ്മൾ പഠിച്ച് ശീലിച്ച കാര്യങ്ങൾ നമുക്കിന്ന് ഭാവിയിലത് വളരെ പ്രയോജനപ്പെടുന്നുണ്ട് എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്.
ഒരുപാട് ചെറുപ്പക്കാർക്കാണ് ഇപ്പോൾ CPM അവസരം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും ഏരിയ തലങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുകൊണ്ട് MLA ആയിട്ട് മത്സരിക്കാനായിട്ടൊക്കെ സാധിക്കുന്നുണ്ട്. ഇത് പാർട്ടിയുടെ ഒരു പൊതുനയത്തിൻ്റെ ഭാഗമാണോ?
അത് ഒന്ന്, അനുഭവം ഉള്ള ആളുകളും പുതിയ തലമുറയും കൂടി ചേരണം എന്നുള്ളതാണ് പാർട്ടിയുടെ കാഴ്ചപ്പാട്. അപ്പോൾ പഴയ തലമുറയിലെ അനുഭവങ്ങൾ എത്രത്തോളം പാർട്ടിക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അത് ഉപയോഗപ്പെടുത്തണം. യൂത്തിൻ്റെ അല്ലെങ്കിൽ പുതിയ തലമുറയുടെ കരുത്ത്, ശേഷി, അവർക്കും അവരുടേതായിട്ടുള്ള ശേഷിയും കരുത്തുമുണ്ട്, അതും ഇതിനകത്ത് പ്രയോജനപ്പെടുത്തണം. രണ്ടും കൂടെ ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് നന്നായിട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ ചെറുപ്പക്കാർക്ക് നല്ല ഒരു മെച്ചപ്പെട്ട നില നമുക്ക് വിവിധ സ്ഥാനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. എത്തിയവരെല്ലാം അത് കാത്തു സൂക്ഷിക്കുന്നതിനുള്ള നല്ല പരിശ്രമവും അവർ നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു മെച്ചപ്പെട്ട നിലയിലാണ് ഇന്ന് നമ്മുടെ ജില്ലയിലെ പാർട്ടിയുടെ പ്രവർത്തനം നടന്നു പോകുന്നത്. ഏരിയ സെക്രട്ടറിമാർ നല്ല ശതമാനം ആളുകൾ ചെറുപ്പക്കാരാണ്, പിന്നെ ജനപ്രതിനിധികൾ ചെറുപ്പക്കാരാണ്. അങ്ങനെ ആ നിലയിലെല്ലാം ഇപ്പോൾ ആര്യയുടെ കാര്യം പറയും പോലെ തന്നെയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒരു SC വിഭാഗത്തിൽപ്പെട്ട നല്ല ചെറുപ്പക്കാരനായിട്ടുള്ള പയ്യനാണ്, സുരേഷാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്. അങ്ങനെ ആ നിലയിലെല്ലാം വളരെ ശേഷിയുള്ളവരാണ്, ശേഷി തെളിയിച്ചവരാണ് എല്ലാവരും ഇരിക്കുന്നത്.
അങ്ങയുടെ കുടുംബം?
മാരീഡാണ്, രണ്ട് പെൺമക്കളാണ്. ഒരാൾ ഹോമിയോ ഡോക്ടറാണ്, ഒരാൾ എഞ്ചിനീയറിംഗാണ്.
അവർക്കൊക്കെ മിസ് ചെയ്യാറുണ്ടോ ഈ തിരക്ക്?
വീട്ടിലെ എന്നും വഴക്ക് ഈ കാര്യത്തിലാണ്. അവരോടൊപ്പം ഒന്ന് ഇരിക്കാനോ അവരോടൊപ്പം സമയം ചെലവഴിക്കാനോ കഴിയുന്നില്ല എന്ന വലിയ പ്രശ്നം അത് വൈഫിനുണ്ട്, കുട്ടികൾക്കും അത് ഉണ്ട്. ചില സമയങ്ങളിൽ അത് നന്നായിട്ട് പ്രകടമാകും. പക്ഷെ നമ്മളത് സഹിക്കുകയല്ലാതെ വേറെ മാർഗങ്ങളില്ല നമുക്ക്. പലപ്പോഴും അങ്ങനെയാണത്.
വർക്കലക്കാരുടെ പ്രിയപ്പെട്ടവരാണ് ശ്രീ v joy MLA. അതോടൊപ്പം തന്നെ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലക്കാരുടെയും സ്വന്തം ജോയിയേട്ടനാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദി.
നമസ്കാരം.